നമസ്കാരം. തൊടുകുറി എപ്പോഴും സത്യമുള്ള ശാസ്ത്രമാകുന്നു. തൊടുകുറിയിലൂടെ പറയുന്ന കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് എന്ന കാര്യം ഏവർക്കും അറിയാവുന്നതാകുന്നു. അത്തരത്തിൽ തൊടുകുറിയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ചില കാര്യങ്ങൾ, അത് പ്രധാനമായും ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ടും അല്ലാതെയും ചില കാര്യങ്ങളെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനായി ഏവരും തന്നിരിക്കുന്ന ഈ രണ്ട് ചിത്രങ്ങളിൽ, രണ്ട് ഗണപതി ചിത്രങ്ങളിൽ ഒരു ചിത്രമാണ് തിരഞ്ഞെടുക്കേണ്ടത്. ആദ്യത്തെ ചിത്രം പരമശിവനോടൊപ്പമുള്ള ഗണപതി സ്വാമിയുടെ ചിത്രമാകുന്നു. രണ്ടാമത്തെ ചിത്രം പാർവതി ദേവിയോടൊപ്പമുള്ള ഗണപതി സ്വാമിയുടെ ചിത്രമാകുന്നു. ഈ രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. ആദ്യം കണ്ണുകൾ അടച്ച് ഗണപതി സ്വാമിയെ ഒരു നിമിഷം പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കണം എന്നും ദോഷകരമായ കാര്യങ്ങൾ അകലണം എന്നും ഈ സമയം ഭഗവാനോട് പ്രാർത്ഥിക്കുക. ജീവിതത്തിലെ തടസ്സങ്ങൾ ഒഴിയണം എന്നും ഭഗവാനോട് ഈ നിമിഷം പ്രാർത്ഥിക്കുക. ഏവരും പ്രാർത്ഥിച്ചു എന്നാണ് വിചാരിക്കുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. ഏവരും പ്രാർത്ഥിച്ചു എന്നാണ് വിചാരിക്കുന്നത്. ഇനി പതുക്കെ കണ്ണുകൾ തുറന്ന് ഈ രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ആദ്യം കാണുന്ന ചിത്രം തന്നെ തിരഞ്ഞെടുക്കുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഏവരും ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. അതിനു മുന്നോടിയായി ഇന്നേ ദിവസം ഭഗവാന്റെ ഏറ്റവും വിശേഷപ്പെട്ട ദിവസമായതിനാൽ തന്നെ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഭഗവാന്റെ നാമങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഗണപതി ഭഗവാന്റെ അറിയാവുന്ന നാമങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ സങ്കടഹര ചതുർത്ഥി പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. ഭഗവാന്റെ ആദ്യത്തെ ചിത്രം, അതായത് സാക്ഷാൽ പരമശിവനോടൊപ്പമുള്ള ഗണപതി ഭഗവാന്റെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ മനസ്സിനെ അലട്ടുന്ന നിരവധിയാർന്ന പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. പല പ്രശ്നങ്ങളും ജീവിതത്തിൽ നിന്നും അകലം എന്ന് ആഗ്രഹിക്കുകയും എന്നാൽ അകലാതെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ചില പ്രശ്നങ്ങളുണ്ട്.
അത്തരം പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളും സാക്ഷാൽ ഗണപതി ഭഗവാന്റെ സാന്നിധ്യത്താൽ, കടാക്ഷത്താൽ ജീവിതത്തിൽ നിന്നും ഒഴിയും എന്ന് തന്നെയാണ് ഫലം. ജീവിതത്തിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് തടസ്സം നിൽക്കുന്നതായ നിരവധിയാർന്ന കാര്യങ്ങളുണ്ട്. അത്തരം കാര്യങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിയുന്നതിന് സഹായകരമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുകയും ഭഗവാന്റെ കടാക്ഷത്താൽ ആഗ്രഹസാഫല്യം സംഭവിക്കും എന്ന് തന്നെയാണ് ഫലമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ മനക്ലേശങ്ങൾ അകലുന്ന കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. ഇപ്പോൾ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട മനക്ലേശങ്ങൾ ജീവിതത്തിൽ നിന്നും അകലും എന്ന് തന്നെ പറയാം. സാമ്പത്തികപരമായ പ്രയാസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അത്തരം പ്രയാസങ്ങളുമായി ബന്ധപ്പെട്ടും ദുരിതങ്ങൾ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ. എന്നാൽ ജീവിതത്തിലേക്ക് വഴിത്തിരിവ്, ജീവിതം രക്ഷപ്പെടുന്ന, സാമ്പത്തികപരമായ നേട്ടങ്ങൾക്ക് സഹായകരമാകുന്ന ഒരു വഴിത്തിരിവ് ജീവിതത്തിലേക്ക് വന്നു ചേരും എന്ന കാര്യവും നാം അറിയേണ്ടതായിട്ടുണ്ട്. ജീവിതത്തിൽ സ്വസ്ഥത വർദ്ധിക്കുന്നതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വന്നു ചേർന്നിരിക്കുന്ന ആ കാര്യങ്ങൾ ജീവിതത്തിൽ നിന്നും ഒരു പരിധിവരെ ഒഴിയുകയും ഭഗവാന്റെ കടാക്ഷത്താൽ ജീവിതത്തിലേക്ക് സ്വസ്ഥത, സമാധാനം ഒരു പരിധിവരെ കടന്ന് വരുന്ന അവസരം കൂടിയാണ് ഇത്. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് കഷ്ടതകൾ അനുഭവിക്കുന്നവരാണ് എങ്കിൽ പോലും കഷ്ടതകൾ ഒഴിഞ്ഞ് സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ഏറ്റവും അനുകൂലമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. കൂടാതെ ദീർഘനാളായി നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന പല വിധത്തിലുള്ള കഷ്ടതകളും ദുരിതങ്ങളും ജീവിതത്തിൽ നിന്നും ഒഴിയുക തന്നെ ചെയ്യും. നനച്ചിരിക്കാതെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും പല മാറ്റങ്ങൾ വന്ന് ചേരുന്നതാകുന്നു. നിങ്ങളുടെ കഷ്ടതകൾ ഒഴിയുകയും ജീവിതത്തിലേക്ക് ഉയർച്ച നേടുവാൻ സഹായകരമായ കാര്യങ്ങൾ വന്ന് ചേരുകയും ചെയ്യുന്നതാകുന്നു. അത്തരത്തിൽ ഏറ്റവും ശുഭകരമായ കാര്യങ്ങൾ വന്നു ചേരും എന്ന് തന്നെ പറയാം. സന്താനങ്ങൾക്ക് അനുകൂലമാണ് സമയം. അതേപോലെ തന്നെ രോഗദുരിതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്നവരാണ് എങ്കിൽ അത്തരം ദുരിതങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിയുകയും നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. കഷ്ടതകളും ദുരിതങ്ങളും രോഗങ്ങളാൽ അനുഭവിക്കുന്നവർക്ക് മാറ്റങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ പല വ്യക്തികളിൽ നിന്നും നിങ്ങൾ സഹായം ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ അത്തരം സഹായങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തടസ്സങ്ങൾ കൂടാതെ വന്നു ചേരും. ഈ സമയം നിങ്ങൾക്ക് ഏറ്റവും അനുകൂലമായി ഭവിക്കും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. പ്രധാനമായും നിങ്ങൾ ചെയ്യേണ്ടത് സാക്ഷാൽ ഗണപതി ഭഗവാനെ ആരാധിക്കുക എന്ന കാര്യമാകുന്നു. ഭഗവാനെ ആരാധിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലെ ദുരിതങ്ങളും കഷ്ടതകളും ഒഴിയുക തന്നെ ചെയ്യും.
അതിനാൽ സാധിക്കുന്ന അവസരങ്ങളിലെല്ലാം തന്നെ ഭഗവാന്റെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. മാസത്തിൽ ഒരിക്കലെങ്കിലും ഗണപതി ക്ഷേത്രത്തിൽ ഗണപതി ഹോമം നടത്തുന്നതും മാസത്തിൽ ഒരിക്കൽ നാളികേരം ഉടയ്ക്കുന്നതും ഏറ്റവും ശുഭകരമാണ് എന്നുകൂടി ഏവരും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
പാർവതീദേവിയോടൊപ്പമുള്ള സാക്ഷാൽ ഗണപതി സ്വാമിയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭാഗ്യം വന്നു ചേരാൻ പോകുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ പറയാം. നിങ്ങളുടെ ജീവിതത്തിലുള്ള ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകാൻ പോകുന്നു എന്ന് തന്നെ പറയാം. ജീവിതത്തിൽ നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ജോലിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അനുകൂലമായ ചില ഫലങ്ങൾ വന്ന് ചേരാവുന്നതാണ്. ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം നിങ്ങളുടെ കൈകളിലേക്ക് വന്ന് ചേരുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്ന് തന്നെ പറയാം. വിവാഹവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അനുഭവിക്കുന്ന ചില പ്രശ്നങ്ങൾ, അതായത് വിവാഹം നടക്കാതിരിക്കുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള തടസ്സങ്ങളെല്ലാം ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകും എന്ന് തന്നെ പറയാം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉയർച്ചയ്ക്ക് സഹായകരമായ ചില കാര്യങ്ങൾ വന്നു ചേരും എന്ന് തന്നെ പറയുവാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ പല കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾ ചിന്താകുലരാണ് എന്നതും നിങ്ങളുടെ ജീവിതത്തിൽ അത് വളരെയധികം വിഷമങ്ങൾ സൃഷ്ടിക്കുന്നു എന്നതും വാസ്തവമായ കാര്യം തന്നെയാകുന്നു. എന്നാൽ നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങളിൽ വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കുകയും ധനലാഭം നേടുവാൻ സാധിക്കുകയും ചെയ്യും. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴായി ശക്തി നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ അത്തരത്തിലൊരു ദൗർബല്യം നിങ്ങൾക്കുണ്ട് എന്ന് ചിന്തിച്ചിട്ടുണ്ട് എങ്കിൽ അതിൽ നിന്നും മാറ്റങ്ങൾ വരുന്ന അവസ്ഥകൾ നിങ്ങളുടെ ജീവിതത്തിൽ സംജാതമാകും എന്ന് തന്നെ പറയാം. എത്ര വലിയ തടസ്സങ്ങളിൽ നിന്നും ഗണപതി സ്വാമി നിങ്ങളെ കരകയറ്റും അഥവാ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരും എന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് വിശ്വാസത്തോടെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ശരിയായ മാർഗനിർദ്ദേശങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. പുതിയ അവസരങ്ങൾ, പുതിയ വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അല്പസമയം നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾക്കായി മാറ്റിവയ്ക്കേണ്ടതാകുന്നു. അതായത് പുതിയ കാര്യങ്ങൾ പഠിക്കുവാൻ, ചിന്തിക്കുവാൻ അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തന്നെ വന്നു ഭവിക്കും. അതിനാൽ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സമയം ചെലവിടുന്നതും ഏറ്റവും ശുഭകരമായി തന്നെ നിങ്ങൾക്ക് ഭവിക്കും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. സ്ഥിരതയാർന്ന വരുമാനം നിങ്ങളിലേക്ക് വന്നു ചേരും. വാശി മാറ്റിവെച്ച് മുന്നോട്ട് പോവുക എന്ന കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ തന്നെ വന്നു ചേരും. ധൈര്യം, അതേപോലെ ലാഭം നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിക്കുന്നതാണ്.
പല കാര്യങ്ങളിലും നിങ്ങളുടെ സാധ്യത വർദ്ധിക്കുകയും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്ന് ചേരുകയും ചെയ്യുന്നതാകുന്നു. എന്നാൽ ആരോഗ്യകാര്യത്തിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാകുന്നു.